ആരെങ്കിലും എത്തിയിട്ടുണ്ടോ? നമ്മൾ പറഞ്ഞ സമയത്തല്ല, കുറച്ചുകൂടി നേരത്തെ ആയിപ്പോയി. ആരെങ്കിലുമുണ്ടോ? ഹലോ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? കാണുന്നില്ല അല്ലേ? ഹായ് മോളി, അച്ചൂസ് വ്ളോഗ് ഹായ്. ഇപ്പം വരാം. ഈ ഫോണ് വെക്കാനൊരു സ്ഥലം കാണാനില്ല. കാണുന്നുണ്ടോ? ഇവിടെ വെക്കട്ടെ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയോ? കുറച്ച് ദിവസമായിട്ട് നമ്മൾ കണ്ടിട്ടില്ല അല്ലേ? ഞാനിന്ന് 9 മണിക്ക് എന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരത്തെ വന്നതാണ്. ഞങ്ങൾക്ക് കുറച്ച് പരിപാടികളൊക്കെ ആയിട്ട് തിരക്കിലാണ് എല്ലാ ദിവസവും. സുഖമാണ്, സുഖമാണ്. ഞാൻ ആരുടെയും വീഡിയോസ് ഒന്നും കാണാറില്ല. നല്ല തിരക്കിലായിപ്പോയി 2-3 ദിവസം. ഇന്നിനിപ്പം 9 മണിക്ക് എനിക്ക് പറ്റില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ സമയത്ത് വന്നത്. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം പറയൂ? അച്ചൂസ് വ്ളോഗും പിന്നെ ആരും വന്നിട്ടില്ലേ? 4 പേരെ കാണാണ്ടല്ലോ. കുറച്ച് ബിസി ആയിരുന്നു. പിന്നെ വീഡിയോ എനിക്ക് റേഞ്ച് ഇല്ലാത്തതുകൊണ്ട്, ഞാൻ വീട്ടിലല്ല പുറത്താണ്. അപ്പോൾ റേഞ്ച് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് വരാൻ പറ്റിയില്ല, ലൈവ് ഒന്നും വരാൻ പറ്റിയില്ല. നമുക്കിന്നൊരു ടോപ്പിക് ഉണ്ടായിരുന്നു, മെഡിറ്റേഷൻ ചെയ്യുന്നത് എന്തിനാണെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? മെഡിറ്റേഷൻ കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ എടുക്കുന്ന ആൾക്ക് പറയാൻ അറിയുന്നുണ്ടാവൂലേ നന്നായിട്ട്? ദൈവമേ. അതൊക്കെ ചേർത്ത് പിന്നെ ചെയ്താൽ മതി. അതെ, എന്നാലും അന്വേഷിക്കുന്നുണ്ട് കേട്ടോ കുറച്ച് പേര് എന്താ ലൈവ് വരാത്തതെന്നൊക്കെ. കുറച്ച് ഷോപ്പിങ്, പിന്നെ ഫ്രണ്ടിനായിട്ട് പുറത്തൊരു കറങ്ങൽ, ഫുഡ് അടിക്കൽ, ഇതൊക്കെയായിരുന്നു പരിപാടി.
എല്ലാവരെയും മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ ആരുടെയും ലൈവ് കാണുന്നുണ്ടായിരുന്നില്ല. Ameesha hello hello. Ashok okay. ആരും പറയുന്നില്ല മെഡിറ്റേഷൻ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് എന്താണ് ഗുണം, എന്തെങ്കിലും ഗുണമുണ്ടോ? ആരെങ്കിലും മെഡിറ്റേഷൻ ചെയ്യാറുണ്ടോ ഇതിലേ? No reply. ഒരു ക്വസ്റ്റ്യൻ കൂടി കയറ്റി വെക്കട്ടെ. മോളിക്ക് അറിയാലോ, മോളി പറയൂ. ഓ ഓക്കെ ഓക്കെ. തമിഴാണോ? മലയാളം അറിയില്ല. ജാഫർ ജാഫർ ഹായ്. അശോക്. ഞാൻ 9 മണിക്ക് ലൈവ് എന്നും പറഞ്ഞിട്ട് പോസ്റ്റ് ഇട്ടിട്ട് ഞാനിപ്പോൾ വന്നത്. സമയം എത്രയുണ്ടാവും? 6:30. ആരുമില്ലേ ഇവിടെ? 10 പേരൊക്കെ കാണാണ്ടല്ലോ. എനിക്ക് സ്ഥിരം വരണ ഒരു കുട്ടികളൊക്കെ ഉണ്ടായിരുന്നല്ലോ, ആരെയും കാണുന്നില്ല. പറയൂ, ആരും ഒന്നും ടൈപ്പ് ചെയ്യുന്നില്ലല്ലോ. ഇവിടെ ചിരിക്കുന്നുണ്ട്, ചിരിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
അത് കായ്ച്ചു നിക്കണ ഇവിടെ നമ്മളെ കാലേരി നഴ്സറിയില്ലേ, അവിടെ എന്നിട്ട് അവിടുന്ന് ഞാനൊരെണ്ണം വലുത് മേടിച്ചു.
ഇങ്ങോട്ട് കേൾക്കുന്നുണ്ട് ശബ്ദം.
എന്നിട്ട് മേടിച്ചിട്ട് കുറച്ച് വെച്ചിട്ടുണ്ട്. ഒക്കെ വലിയ വലിയ ഇതിലാണ് നിൽക്കണേട്ടാ, വലിയ കവറില്ലേ.
ഇവിടെ എന്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട് കേട്ടോ. അവർ പുറത്ത് നടന്ന് സംസാരിക്കുന്നുണ്ട്. ആരുമില്ലേ എങ്കിൽ ഞാൻ പിന്നെ വരാം കേട്ടോ, കുറച്ച് കഴിഞ്ഞിട്ട് വരാം. അപ്പം നമ്മളിപ്പോൾ കട്ട് ചെയ്യും.